மூணாறில் பனிக்காலம் தொடங்கிருச்சு பாருங்கள். நடையாருக்கு நடையாறு எஸ்டேட்டுக்கு போகிற வழியில் பனி படர்ந்து கிடக்கு. டீ தேலையை ஃபுல்லாக பனி தான். கீழே புல் எல்லாமே பனி படர்ந்து நிறைய எல்லாமே பனி தான். இன்னும் இன்னும் நமக்கு நம்ம மூணு மாதத்துக்கு ஃபுல்லாக மூணாறில் பனிக்காலம் தான்.
മരം കൊച്ചുന്ന തണുപ്പെന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിലും കഠിനമായിട്ടുള്ള അവസ്ഥയാണ്. അത്രത്തോളം തണുപ്പാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് പോലും. എന്തായാലും മൂന്നാറിലെ സ്ഥിതി വ്യത്യസ്തമല്ല. സാധാരണഗതിയിൽ ഈ ഡിസംബർ മാസമൊക്കെ എങ്ങനെയായിരിക്കുമോ അങ്ങനെ തന്നെയാണ് ആ മൂന്നാറിലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അങ്ങോട്ടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാണാൻ ഏറ്റവും ഇഷ്ടമുള്ളത് തണുത്ത് വിറച്ച മൂന്നാറിനെ തന്നെയാണ്, മഞ്ഞ് പെയ്യുന്ന മൂന്നാറിനെ തന്നെയാണ്. അതേ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പൂജ്യം ഡിഗ്രി സെൽഷ്യസിലേക്ക് താപനില താഴ്ന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മൂന്നാർ, നല്ലതണ്ണി, I T D, അതുപോലെ തന്നെ ആ നടയാർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പൂജ്യം ഡിഗ്രിയിലേക്ക് തണുപ്പെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മൈനസിലേക്ക് പോയ സ്ഥലങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ, അതിന്റെ കൃത്യമായിട്ടുള്ള റീഡിങ്ങുകൾ ഉടൻ തന്നെ ലഭ്യമാവുകയും ചെയ്യും. അതിനുശേഷം മൈനസിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടി നമ്മൾ വ്യക്തമാക്കുന്നതായിരിക്കും. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങൾ ആ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ അകത്ത് ഈ കാറിലും അതുപോലെ തന്നെ പുൽത്തകിടിയിലും ഒക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് അത് കട്ട പിടിച്ച് കിടക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും ആ കണ്ണിന് കൗതുകം നൽകുന്ന അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാലാവസ്ഥയിലേക്ക് മൂന്നാർ പോയിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരാം. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയുകയാണ്, കാരണം ചില റീൽസുകളൊക്കെ കണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്നാറിൽ തണുപ്പാണ്, മഞ്ഞ് പെയ്തു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വാർത്ത കൊടുത്തിരുന്നു. അതിനുശേഷം പകൽ സമയങ്ങൾ, അതായത് ഒരു ഒമ്പത് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് ശേഷം മൂന്നാറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ തണുപ്പും മഞ്ഞും ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. അവിടെ നല്ല വെയിലായിരിക്കും. പകൽ സമയങ്ങളിൽ നല്ല വെയിലുള്ളത് കൊണ്ടാണ് പുലർച്ചയോടുകൂടി ഈ മഞ്ഞ് പെയ്യുന്നത്. പകൽ സമയത്ത് ആ ഒമ്പത് മണിക്ക് ശേഷം ചെന്നിട്ടുള്ള റീൽസും കാര്യങ്ങളും കണ്ട ആളുകൾ തണുപ്പില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോരരുത്. മഞ്ഞ് കാണണമെങ്കിൽ രാവിലെ ഒരു ആറ് മണി തൊട്ട് എട്ട് മണി വരെയുള്ള സമയങ്ങളിൽ ആ മൂന്നാർ, നല്ലതണ്ണി, ആ ചൊക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. അതിനുശേഷമുള്ള സമയത്ത് നമ്മൾ ഉത്തരവാദികളായിരിക്കില്ല. നമ്മളെ ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്, നമ്മൾ വാർത്ത കൊടുക്കുന്നതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല, സമയത്തിന്റെ ഒരു പ്രത്യേകത കൂടി ഈ മഞ്ഞുകാലത്തുണ്ട് എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. S K.
Okay, thank you Rahul Vijayan. മഞ്ഞിൽ പുതഞ്ഞ് കിടക്കുകയാണ്, അല്ലെ പുതച്ച് കിടക്കുകയാണ് മൂന്നാർ. ഏ, മൂന്നാർ നമ്മൾ തീർച്ചയായിട്ടും കേരളത്തിലുള്ള ആൾക്കാരെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. ഇപ്പം നമ്മൾ ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വരുന്ന അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന വിമാനത്തിലൊക്കെ കയറി നോക്കിയാൽ കൊച്ചിയിലേക്ക് വരുന്ന സമയത്ത് ആ, ഒരുപാട് ആളുകൾ കൊച്ചിക്ക് കാണും. അതിൽ മലയാളികൾ തീരെ കുറവാണ്. കാര്യം വരുന്ന ടൂറിസ്റ്റുകളാണ്. ഇപ്പോൾ ദേവികുളത്തു നിന്നുള്ള ദേവികുളം താലൂക്ക് നിങ്ങൾക്കറിയാം, വലിയൊരു താലൂക്കാണ്, ആലപ്പുഴ ജില്ലയോളം വലിപ്പമുള്ള താലൂക്കാണത്. അപ്പോൾ ഈ താലൂക്കിൽ ആലപ്പുഴയിൽ നിന്നുള്ള സോറി ദേവികുളം താലൂക്കിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല ഈ ഇവിടെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും മാത്രമല്ല, നല്ലതണ്ണി, കന്നിമല, നടയാർ ഇവിടെ മാത്രമല്ല ഈ തണുപ്പ്, മാങ്കുളത്തും ആ, ഈ വലിയ ശൈത്യം അനുഭവപ്പെടുന്നെന്നാണ് ഒരു പ്രേക്ഷകർ പറയുന്നത്, അലിയാർ പറയുന്നു. അപ്പോൾ മാത്രം ഇതിപ്പം ആ, ഇതിപ്പം നമുക്ക് കൊച്ചിയിലെ കാക്കനാട്ട് ഇന്നലെ പതിനെട്ടോ പത്തൊമ്പതോ ഡിഗ്രി ആയിരുന്നു തണുപ്പ്. അത്യാവശ്യത്തിൽ കൂടുതൽ തണുക്കുന്നുണ്ട് നഗരവും അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളും.